ഞാനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത് ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ ആരെ ശബ്ദം കേൾക്കുക ഈ പറയുന്ന ഏതെങ്കിലും ഭാഗം അവരവരുടെ അടുക്കുന്നു വാങ്ങിയിട്ടുണ്ടോ ഈ പറയുന്ന ചെറുപ്പക്കാരുടെ അടുക്കൽ നിന്ന് പരിശോധിക്കേണ്ട കാര്യമാണ് ഹിന്ദുവിനെ പറ്റി ഞാൻ പറഞ്ഞു ഹിന്ദു മാന്യമായ മാന്യമായത് അടുത്ത കാലത്ത് വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുന്ന കാര്യമാണ് പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഏജൻസിയാണോ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് ഇത് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നുവന്നത് ആ ചോദ്യങ്ങൾക്ക് എണ്ണി എണ്ണി കൃത്യമായി മറുപടി പറയുന്നു മുഖ്യമന്ത്രി മാധ്യമ ചോദ്യം ചോദിക്കാനല്ല എത്തിയത് ബഹളം വയ്ക്കാനാണ് എത്തിയത് എന്ന് തോന്നുന്ന വിധത്തിലാണ് മാധ്യമപ്രവർത്തകരുടെ പ്രതികരണമെങ്കിലും എല്ലാ സമയത്തും സമചിത്യതയോടുകൂടി ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം കഴിഞ്ഞ ദിവസം നടത്തിയ ഹിന്ദു പത്രത്തിൽ അത് ഏജൻസി തന്നെ എന്താണ് അതാണ് ഒരു പ്രധാന വിഷയമായിട്ട് പിന്നീട് നിങ്ങൾ പലരും ഉന്നയിച്ചൊരു കാര്യം എൻ്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ് അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാരുടെ മകനാണ് അദ്ദേഹം ഈ ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കൂടെ എന്ന് ചോദിക്കുകയാണ് അപ്പോൾ ഹിന്ദുവിന് ഇൻറ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ് കമ്മിറ്റി മീറ്റിംഗ് മീറ്റിങ്ങൊക്കെയാണല്ലോ അതിനടക്കമുള്ളൊരു സമയം ഞാൻ പറഞ്ഞു അവർ വന്നു വന്നപ്പോൾ ഇവർ രണ്ടു പേരാണ് ഒന്ന് ഒരു ലേഖികയാണ് നമ്മുടെ ഒറ്റപ്പാലത്ത് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് എനക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു ഞാനത് ഓർക്കുന്നില്ല ഏതായാലും അവരെ പരിചയപ്പെട്ടു ഇൻറ്റർവ്യൂ ആരംഭിച്ചു ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങളെ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു ഞാൻ അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ് അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല നമുക്കിന്ന് അത്ര സമയവും ഇല്ല അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞ് നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു പക്ഷേ നിങ്ങളെല്ലാറ്റിനും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു പിരിയം ചെയ്തു പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാണല്ലോ നിങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത് ഈ ഒരു ജില്ലയെ ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേ വരെ അങ്ങനെയൊരു നില എൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ലാലും പക്ഷേ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എൻ്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ് അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട് ഇതിൽ കാണേണ്ടത് ഞാനൊരു ഞാനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത് ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല ഇത് ഈ ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു ആളാണ് കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ് പിന്നെ ദേവകുമാറി നമ്മളൊക്കെ ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കണം എനിക്കറിയില്ല നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ ആരെ ശബ്ദം കേൾക്കുക പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹവാല പണത്തെയും സ്വർണ്ണഘടത്തിനെയും കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം ഈ പി ആർ ഏജൻസി രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് മുഖ്യമന്ത്രി മുൻപ് ഒരു കാര്യമാണ് അതുകൊണ്ട് അത് ഉൾപ്പെടുത്തണം എന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഹിന്ദു വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ അങ്ങയുടെ അറിവില്ലാതെയാണോ അവരത് ആവശ്യപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ പി ആർ ഏജൻസി എന്ന് പറഞ്ഞ അങ്ങയുടെ അഭിമുഖത്തിന് സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നവർക്കെതിരെ നിയമ നടപടി കേസ് എടുക്കാൻ അതിൽ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഈ പറയുന്ന തരത്തിൽ ഒരു ഭാഗം സാധാരണഗതിയിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ അതുകൊണ്ടാണല്ലോ മാന്യത മാന്യമായിട്ട് തന്നെ ഹിന്ദു അതിനകത്ത് ഖേദം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായിരുന്നു മറ്റേ വളരെ മാന്യമായ നിലയാണ് അവർ സ്വീകരിച്ചത് ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ആ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതായിട്ട് കൊടുക്കാൻ പാടുണ്ടോ ഞാൻ ഞാൻ പറയല്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എഴുതുക മാത്രമല്ലല്ലോ ഫോണിൽ റെക്കോർഡ് ചെയ്യല്ലേ ആ ഫോൺ അവിടെ വെച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇതിനൊന്നും ഞാൻ ഉത്തരം പറയാതിരിക്കുന്നില്ല ആകെ ഉത്തരം പറയാതിരുന്ന ഒരു കാര്യം മാത്രമല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഈ അൻവറിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഉത്തരം പറയാൻ വിഷമിച്ചതുകൊണ്ടല്ല ദീർഘമായിട്ട് പറയേണ്ടതാണ് നേരത്തെ ഞാൻ ദീർഘമായി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലുള്ള കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല പക്ഷെ അതേസമയം ഈ പറയുന്ന ഏതെങ്കിലും ഭാഗം അവരവരുടെ അടുക്കുന്നു വാങ്ങിയിട്ടുണ്ടോ ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഇടയ്ക്ക് വാങ്ങിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കേണ്ട കാര്യമാണ് അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട് ഇവർ രണ്ടാളാണ് ആദ്യം വന്നത് പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട് ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ് ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമ പ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ പിന്നെയാണ് പറയുന്നത് അത് ഒരു ഏജൻസിയുടെ ആളാണെന്ന് എനിക്ക് അത്ര ഒരു ഏജൻസി അറിയില്ല ആ വന്നയാളെ എനക്ക് അറിയുന്നല്ല അവിടെ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ് ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത് അപ്പോൾ എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല ഒരു ഏജൻസിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുമില്ല ഈ ഈ ഈ പറഞ്ഞ കാര്യങ്ങളെ പത്രക്കുറിപ്പ് പത്രക്കുറിപ്പ് അവിടുത്തെ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് നൽകുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് ആ ഒരു ഒരു ബന്ധപ്പെട്ട് നടപടികൾ വാർത്താക്കുറിപ്പ് സെപ്റ്റംബർ അവർ കേസ് എന്ന് ഏജൻസി നൽകിയിട്ടുണ്ട് ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല ഞങ്ങളെന്ന് പറഞ്ഞ ഗവൺമെന്റ് ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അത്തരം ഏജൻസിയും ഗവൺമെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരി എന്നെ ഇടയാക്കരുത് നിങ്ങൾ ആ ആ വഴി ആ വഴി സ്വീകരിക്കരുത് ഹിന്ദുവിനെ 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 പറ്റി ഞാൻ പറഞ്ഞു ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത് നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല ആ മാന്യമായ നിലപാട് മാന്യമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു മുഖ്യമന്ത്രി മുഖ്യ മുഖ്യ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞല്ലോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ ഗൾഫിലുള്ള പലരും പല ഏജൻസികളും എന്റെ അടുത്ത് ഇന്റർവ്യൂ എടുക്കാറുണ്ട് പല ഘട്ടങ്ങളിൽ എടുത്തിട്ടുണ്ട് ഇപ്പൊ എല്ലാ വർഷങ്ങൾക്ക് മുൻപേ എടുത്തിട്ടുണ്ട് ഈ ഇപ്പോൾ എടുത്താൽ മാത്രമല്ല വർഷങ്ങൾക്ക് മുൻപേ എടുക്കാറുണ്ട് അത് ഗൾഫിലുള്ള പിന്നെ പല മാധ്യമങ്ങളും അവിടെയുള്ള മലയാളികളുടെ സാന്നിധ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പലതും അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട് ഏതാ എന്താന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല പറയാത്ത പറയാത്ത ഇത് ഇത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ അതിൻ്റെ കാര്യങ്ങൾ അതിനവരും മാന്യമായ നിലപാടെടുത്തല്ലോ അവരും മാന്യമായ നിലപാടെടുത്തല്ലോ ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ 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 എത്ര എത്ര മാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോയിക്കൊണ്ടിരിക്കുന്നത് ആ ആ മോഹത്തോടു കൂടി തന്നെ നിങ്ങൾ നിൽക്കുകയൊക്കെ പറയാറുള്ളൂ അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ഡാമേജായി പോകുന്ന ഒരു വ്യക്തിത്വമല്ല എനിക്കുള്ളത് എന്നത് ആവർത്തിച്ച് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങള് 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 നിങ്ങൾ എല്ലാവരും കൂടി ശബ്ദിച്ചാൽ ഇങ്ങനെ ഇരിക്കും ഏത് അതെ അതെ അതിനാണ് ഞങ്ങൾ വ്യക്തമാക്കുന്നത് അത്തരം ഒരു പി ആർ ഏജൻ അത്തരമെന്നല്ല ഒരു പി ആർ ഏജൻസിയും ഞങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിട്ടില്ല ഞങ്ങളുടെ ഭാഗമായിട്ടൊരു പി ആർ ഏജൻസിയും പ്രവർത്തിക്കുന്നില്ല അത് സാധ്യമാണ് ഒരു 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 മാധ്യമം സംസാരിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകയുടെ ഭാഗമായിട്ട് വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാകുന്നത് വളരെ അസാധാരണമായൊരു കാര്യമല്ല അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അത്രയും അവിടെ നടന്നിട്ടുണ്ട് അറിയുന്ന അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളും ഒരു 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 കേസ് എന്ന് പറഞ്ഞ അപ്പോൾ കൂടി വരുന്ന ഇന്റർവ്യൂ തരപ്പെടുത്തി അതിനെക്കുറിച്ച് എനിക്കറിയില്ല എനിക്കറിയാവുന്ന കാര്യം അതാണല്ലോ നിങ്ങളുടെ എനക്ക് പറയാൻ പറ്റുക എനിക്കറിയാവുന്ന കാര്യം ഈ ഹിന്ദുവിൻ്റെ ഒരു ഇൻറ്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട് നിങ്ങളൊരു സമയം കൊടുക്കുമെന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ് ഏ അതിന് അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ് അങ്ങനെയാണ് അവർ വരുന്നത് അതാണുണ്ടായത് ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു പി ആർ ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല ഒരു പി ആർ ഏജൻസിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ചുമതലയിൽ ഇല്ല ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ് ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല ആകെ ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാരുടെ മകനാണ് അയാൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിരുന്നത് ശരിയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്

സാധ്യതയിലെ രീതിയിലുള്ള ഒരു പരാമർശമാണല്ലോ സ്വാഭാവിക ഈ പത്രത്തിൽ വന്നത് അങ്ങനെയെങ്കിൽ ഈ സുബ്രഹ്മണ്യത്തിനെതിരെ ഒരു നടപടി വേണ്ടേ സി എം എ ആരോ സി എമ്മിനെ പുഴിയിൽ ചാനിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ നീക്കങ്ങളെ തടയാനുള്ള ഒരു ശ്രമം അതിലേക്ക് പറയാത്ത മലപ്പുറം എന്ന വാക്ക് വരുന്നു വേറെ എന്തോ അത് തമാശയായിട്ട് ഏതായാലും നിങ്ങള് ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ചതിന് നന്ദി അത് അത് ഇപ്പോ ഇപ്പോഴെങ്കിലും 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 പറ ഇപ്പോ ഇപ്പോഴെങ്കിലും പറഞ്ഞവർ നന്ദി